Hi friends, welcome to Competitive Exam Express. ഇപ്പോൾ സമഗ്രം സമ്പൂർണ്ണമായിട്ടുള്ള നമ്മുടെ ചാനലാണ്. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നിർദ്ദേശങ്ങളോ മറ്റു അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഉപകാരമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇങ്ങനെയാണ്, പഠിക്കാൻ പറ്റുന്നില്ല, പഠിച്ചതിൽ ഓർമ്മയിൽ നിൽക്കുന്നില്ല. അതായത് പഠിക്കാനും പറ്റുന്നില്ല, പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുന്നുമില്ല. ഇങ്ങനൊരു അവസ്ഥയുള്ള ആളുകളാണോ നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ, നിങ്ങളെന്നല്ല പലർക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്, സാറേ പഠിച്ചതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് പഠിക്കാനുള്ള മൂഡില്ല, എന്ത് ചെയ്യണമെന്നിങ്ങനെ പലരും ചോദിക്കാറുണ്ട്. ഈ പഠിക്കാൻ പറ്റുന്നില്ല എന്ന് ചിന്തിക്കുന്നവരാദ്യം കാണുക, ഇതൊരു ജോലിക്ക് വേണ്ടിയിട്ടുള്ള പരീക്ഷയാണ്, നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു പരീക്ഷയാണ്. അപ്പൊ അതിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉണ്ട് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ അതിന് സമയം നമ്മൾ കണ്ടെത്തണം. നമ്മുടെ എന്ത് പ്രശ്നങ്ങളും അതിനു മുന്നിൽ ഒന്നുമല്ല എന്ന് കണ്ടെത്തുക. നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ നല്ലൊരു ജോലി കിട്ടിയാൽ സമൂഹത്തിൽ അന്തസ്, നമുക്ക് പല ഫങ്ഷൻസ്, പല പുതിയ ആളുകൾ നമ്മളോട് വരും, നമ്മളോട് ഇതുവരെ മിണ്ടാതിരുന്ന ആളുകൾ നമ്മളോട് സംസാരിക്കും, എല്ലാ മാസവും കൃത്യമായ ഒരു വരുമാനം നമ്മൾക്ക് വരും. എല്ലാം അങ്ങനെ ഒട്ടനവധി ആനുകൂല്യങ്ങൾ നമുക്ക്. ഇതിനു മുമ്പ് നമ്മൾ ലോൺ എടുക്കാൻ ഒരു ബാങ്കിൽ പോയെന്ന് കരുതുക, അവിടെ നിങ്ങളുടെ ആധാരം അങ്ങനെ ഇങ്ങനെ പലതും ചോദിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ ലോൺ തരിക പോലുമില്ല. പക്ഷേ നിങ്ങൾക്കൊരു ജോലി കിട്ടിയാൽ, നമുക്കൊരു LDCയോ അല്ലെങ്കിൽ LSGS ഒക്കെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ഇങ്ങോട്ട് വന്ന് കാണും ലോൺ വേണമെന്നൊക്കെ ചോദിച്ചു. കാരണം നമ്മുടെ സാലറി സർട്ടിഫിക്കറ്റ് മാത്രം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലരും ലോൺ തരും, വാഹന ലോൺ അടക്കം. അങ്ങനെ ഒട്ടനവധി ആനുകൂല്യങ്ങൾ നമ്മളെ തേടി വരുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കി പഠനത്തിലേക്ക് ഏർപ്പെടുക. അപ്പൊ പഠിക്കാൻ പറ്റുന്നില്ല, പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്ന അവസ്ഥയുള്ളവർക്ക് ഇതിലേക്ക് ബാക്കി കാണാം. ഓക്കെ, ഒന്ന് നമുക്ക് പഠിക്കാനുള്ളത് എങ്ങനെയാണ്, പാഠപുസ്തകം പഠിക്കാനുണ്ട്. അത് SCERT ഉണ്ട്, പിന്നെ ഏതാണ് NCERT ഉണ്ട്. SCERTയും NCERT നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ പഠിക്കുന്ന ആളുകളായിരിക്കും. പിന്നെ തൊഴിൽ പ്രസിദ്ധീകരണം, അതായത് തൊഴിൽ വാർത്തയോ തൊഴിൽ വീതിയോ വാങ്ങിച്ച് പഠിക്കുന്ന ആളുകളായിരിക്കും നമ്മൾ. PSC bulletin, GK and current അഫയേഴ്സും പഠിക്കുന്നവരായിരിക്കും. പിന്നെ പലരും റിവിഷന്റെ സമയത്തിന് ഗൂഗിള് കണ്ടെത്തി പഠിക്കണം. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ള ഒരൊറ്റ കാര്യം. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ റാങ്ക് ഫയലിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ഉൾപ്പെടുത്തണം, PYQ. ഇത്രയുമാണ് നമുക്ക് പ്രധാനമായും പഠിക്കാനുള്ള ഒരു വസ്തുത എന്ന് പറയുന്നത്. പാഠപുസ്തകം SCERT NCERT പഠിക്കണം. ഏറ്റവും കുറഞ്ഞത് 5ാം ക്ലാസ് മുതൽ +2 വരെ നമുക്ക് പഠിക്കാനുണ്ട്. റാങ്ക് ഫയൽ വെച്ച് പഠിക്കണം. അതിൽ PYQ നമുക്ക് 2021 മുതൽ ഇങ്ങോട്ടുള്ളത് മെയിൻസും പ്രിലിംസും നമുക്ക് പഠിക്കണം. പിന്നെ തൊഴിൽ പ്രസിദ്ധീകരണങ്ങൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങിക്കുക, അത് എന്നിട്ട് അതിലെ കാര്യങ്ങൾ വ്യക്തമായി പഠിച്ചു പോവുക. പിന്നെ PSC ബുള്ളറ്റിനും വായിക്കുക, GK and current affairs മാതൃഭൂമിയുടെയാണ് അത്. ഇത് രണ്ടും നിങ്ങൾ ഏറ്റവും നന്നായി കവർ ചെയ്യുക. പിന്നെ തൊഴിൽ പ്രസിദ്ധീകരണത്തിൽ തന്നെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ റിവിഷൻ ചെയ്യണം. പിന്നെ ഇതിൽ ഉൾപ്പെടാത്തത് സിലബസ് നോക്കി ഗൂഗിൾ ചെയ്യുകയും വേണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിക്കുമ്പോൾ ഒരു ദിവസം തികയില്ല, അല്ലെങ്കിൽ നമുക്കിത് പഠിച്ചു തീർക്കാൻ പറ്റില്ല എന്നൊക്കെ ആകുലപ്പെടുന്നവരായിരിക്കാം. പക്ഷെ അത് പഠിക്കുമ്പോൾ ഓരോന്നിനും പഠിക്കാൻ ഓരോ സമയം കണ്ടെത്തണം. നമുക്കറിയാം എല്ലാ തിങ്കളാഴ്ചകളിലുമാണ് തിങ്കളാഴ്ചകളിലുമാണ് എന്ത് തൊഴിൽ പ്രസിദ്ധീകരണങ്ങൾ ഇറങ്ങുന്നത്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുക, ഒരു 2 ദിവസം കൊണ്ട് അതിലെ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കും. ഇത് നിങ്ങൾ ബൈഹാർട്ട് ചെയ്ത് പഠിക്കൊന്നും വേണ്ട. തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിൽ തൊഴിൽ വീതിയിലോ തൊഴിൽ വാർത്തയിലോ വരുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒരു തവണ വായിച്ചങ്ങ് വിട്ടാൽ മതി. ഒരു തവണ വായിച്ച് വിട്ടാൽ മതി. നിങ്ങളത് മുഴുവനായിട്ടിരുന്ന് ബൈഹാർട്ട് ചെയ്ത് പഠിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു തവണ വൺ ലൈൻ റീഡിംഗ് എന്ന് പറയുന്ന പോലെ ഒരു തവണ അത് വായിച്ചങ്ങ് വിടുക, അതിന് മാറ്റി അങ്ങ് വെക്കുക. ആവശ്യമില്ലെങ്കിൽ എടുത്ത് മാറ്റി കളയുക, പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. അതുപോലെയാണ് PSC bulletin. PSC ബുള്ളറ്റിനും GK current അഫയേഴ്സും. PSC bulletin എന്നറിയാം നമുക്ക് 1-ാം തീയതിയും 15-ാം തീയതിയുമാണ് ഓരോ മാസവും. അതായത് ഒരു മാസം രണ്ടെണ്ണം വെച്ചിറങ്ങും. GK current affairs മാസത്തിൽ ഒന്ന് മാത്രമാണുള്ളത്. അപ്പൊ എന്ത് ചെയ്യുക, ഇതിലെ GK current affairs നമുക്ക് ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ മതിയാവും അത് Current Affairs പഠിക്കാൻ. കാരണം അത്രയേ ഉണ്ടാവും. സ്പെഷ്യൽ ഒക്കെ അല്ലെങ്കിൽ ആകെ അരമണിക്കൂർ കൊണ്ട് പഠിച്ചെടുക്കാവുന്ന Current Affairs മാത്രമേ അതിലുണ്ടാവും. PSC ബുള്ളറ്റിനിലെ അവസാനത്തെ പേജും നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ വായിച്ചു തീർക്കാൻ പറ്റുന്ന, അരമണിക്കൂർ വേണ്ട, നിങ്ങളൊരു മണിക്കൂർ എടുത്ത് എന്ത് ചെയ്യുക, അതൊരു 2 തവണ വായിക്കുക, 2 തവണ വായിക്കുക. പ്രധാനപ്പെട്ടത് എന്ത് ചെയ്യുക, മനസ്സിൽ ഓർമ്മയിൽ അങ്ങ് ഇങ്ങനെ വെക്കുക. ഓക്കെ, എന്നിട്ട് ഇതിലെ കറണ്ട് അഫയേഴ്സിന്റെ പ്രധാനപ്പെട്ടത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നോട്ടായി എഴുതി വെക്കുകയും ചെയ്യുക. 2 തവണ വായിക്കുക, ഒരു തവണ, അത്രേ കാര്യങ്ങൾ ഒരു അരമണിക്കൂർ കൊണ്ട് നോട്ട് എഴുതിയെടുക്കാൻ പറ്റുന്നതുമാണ്. അപ്പൊ എന്ത് ചെയ്യുക, അത് നോട്ട് എഴുതി ഒരു നിങ്ങൾ എന്ത് ചെയ്യുക, അറിയുന്ന കാര്യം ഒഴിവാക്കുക, അറിയാത്ത കാര്യങ്ങൾ ആ ഒരു നോട്ടിൽ നിങ്ങൾ രേഖപ്പെടുത്തി വെക്കുക. എന്നിട്ട് അത് റിവിഷൻ നടത്തിക്കൊണ്ടിരിക്കുക ഇടയ്ക്ക്. ഓക്കെ, അപ്പോൾ ഒരു മാസം നിങ്ങളൊരു ഈ 2 ലക്കാണ്, 1-ാം തീയതി അടുത്ത 15 ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുക, രണ്ടോ മൂന്നോ തവണ റിവിഷൻ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളത് പഠിച്ചിരിക്കും. പിന്നെ 15-ന്റെ അങ്ങനെ തന്നെ രണ്ടോ മൂന്നോ തവണ റിവിഷൻ ചെയ്യുമ്പോഴത്തേക്ക് അതും പഠിച്ചിരിക്കും. ഓക്കെ, പിന്നെ SCERT നമ്മൾ കൃത്യമായി പഠിച്ചേ പറ്റൂ. കുറേ കാലമായി നമ്മൾ അതിന്റെ പിന്നാലെ പോകുന്നതാണ്. അപ്പൊ പലരും പഠിച്ചു കാണുമെന്ന് വിചാരിക്കാം. അപ്പൊ ഇതാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ പഠിക്കേണ്ടതെന്ന് നോക്കാം. ഒന്ന്, ഒരു സമയം 25 മിനിറ്റിൽ കൂടുതൽ ഒരു വിഷയം പഠിക്കാതിരിക്കുക. അപ്പൊ നിങ്ങൾ രാവിലെ ഇപ്പം രാവിലെ ഒരു 10 മണിക്ക് പഠിക്കാൻ തുടങ്ങുന്ന ഒരാളാണെന്ന് കരുതുക. 10 മണി മുതൽ 10:25 വരെ ഒരു ടോപ്പിക്ക് പഠിക്കുക. 10 മണി മുതൽ 10:25 വരെ. ഇപ്പൊ നിങ്ങൾ പഠിക്കുന്നത് ഒരു എന്താ പറയണ്ടേ, ഹിസ്റ്ററി ആണെങ്കിൽ ആ 10 മണി വരെ ഹിസ്റ്ററി പഠിക്കുക. 10 20 25 മിനിറ്റ് പഠിക്കുക. പിന്നെ എന്ത് ചെയ്യുക, ഒരു 5 മിനിറ്റ് എന്ത് ചെയ്യുക, നിങ്ങൾ റെസ്റ്റ്, 5 മിനിറ്റ് റെസ്റ്റ് എടുക്കുക. അത് കഴിഞ്ഞ് 10:30 സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ എത്ര ചെയ്യണം, 10:55 വരെ അടുത്ത ടോപ്പിക് ഏതാണ്, ജോഗ്രഫി. ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യരുത്, ഒരു ടോപ്പിക് തന്നെ കണ്ടിന്യൂ ചെയ്യാതിരിക്കുക. ജോഗ്രഫി പഠിക്കുക, വീണ്ടും 5 മിനിറ്റ് റെസ്റ്റ്. ഇങ്ങനെ ഈ ഒരു 2 ടോപ്പിക്ക് നിങ്ങൾ പഠിച്ചു കഴിയും. ഇങ്ങനെ ഒരു 2 ടോപ്പിക്ക് പഠിച്ചു കഴിയും. അതായത് ഒരു മണിക്കൂർ കൂടുമ്പോൾ ഒരു 5 മിനിറ്റ് റിവിഷൻ നിങ്ങൾ കൊടുക്കണം. നമുക്ക് അരമണിക്കൂറിൽ പോലും നമ്മൾ റിവിഷൻ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പിന്നെ ഈ ഒരു ടോപ്പിക്ക്, 2 ടോപ്പിക്ക്, ഹിസ്റ്ററി അരമണിക്കൂർ പഠിച്ചു, 25 മിനിറ്റ്, ജോഗ്രഫി 25 മിനിറ്റ്. ഇത് അടുത്ത ഒരു 10 മിനിറ്റ് എന്ത് ചെയ്യുക, 10 മിനിറ്റ് വേണ്ട, 5 മിനിറ്റ് തന്നെ, അടുത്ത 5 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യുക, ഇത് മുഴുവൻ ഇത് രണ്ടും നിങ്ങൾ റിവിഷൻ ഒന്നും കൂടി ചെയ്യുക. ഈ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ 25 മിനിറ്റ് എടുത്ത് പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഈ 5 മിനിറ്റിലൊന്ന് വായിച്ചു പോവുക, 5 മിനിറ്റിലൊന്ന് വായിച്ചു പോവുക. എന്നിട്ട് അടുത്ത ഒരു പഠനം നിങ്ങൾ ആരംഭിക്കേണ്ടത് 11:05. 11:05 ആരംഭിച്ച് 11:30 നിങ്ങൾ അടുത്തത് ഒരു മാത്സ് നിങ്ങൾക്ക് ചെയ്യാം.
ഇനി അടുത്തത് 11:35 മുതൽ 12:55 വരെ, സോറി 11:55 വരെ അടുത്ത ടോപ്പിക് എന്ത്? ഇംഗ്ലീഷ്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു 5 മിനിറ്റ് എന്ത് ചെയ്യുക? ഈ പഠിച്ച ഇംഗ്ലീഷും മാത്സും ഒന്ന് ഓടിച്ച് വായിച്ചു നോക്കുക. ചെയ്യേണ്ട ആവശ്യമില്ല, ഓടിച്ച് വായിച്ചു നോക്കുക. ഓക്കെ, ഇങ്ങനെ പഠിച്ച് പഠിച്ച് പോവുക. ഇങ്ങനെ പഠിച്ചു പോകുമ്പോൾ എന്താണ്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒറ്റയടിക്ക് പഠിച്ച് പോകുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാകാൻ വേണ്ടി സാധിക്കും. കാരണം 25 മിനിറ്റ് കൊണ്ട് ഒരു ടോപ്പിക് നമ്മളവിടെ പഠിച്ച് ഇതിന്റെ ബാക്കി എവിടെ കിടക്കുന്നു അവിടെ നിന്ന് അടുത്ത ദിവസം ആരംഭിക്കണം, അല്ലെങ്കിൽ അടുത്ത വൈകുന്നേരത്തെ ഒരു ടൈമിൽ ആരംഭിക്കണം. അല്ലാണ്ട് ആ ഒരു ടൈമിൽ മോർണിംഗിൽ നിങ്ങൾ ഒരുമിച്ച് ഫുള്ള് തീർക്കാമെന്ന് വിചാരിച്ച് വരരുത്. എല്ലാ ടോപ്പിക്കും കൂടി കവർ ചെയ്ത് പോവുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്കോറിങ് കൂടാനുള്ള സാധ്യത. ഒരു ടോപ്പിക്ക് മാത്രം പഠിച്ചാൽ നമ്മൾ നാളത്തേക്ക് അത് വീണ്ടും മറന്നു പോകും. അടുത്ത ദിവസം എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ വേറൊരു ടോപ്പിക് കയ്യിലെടുക്കുക, തൊട്ടടുത്ത ദിവസം വേറെ ടോപ്പിക്. 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് എന്താണ്, ഈ പഠിച്ച കാര്യങ്ങൾ മുഴുവൻ നമുക്ക് ഓർമ്മയിൽ നിൽക്കാത്ത അവസ്ഥയിലേക്ക് വരും. അതാണ് നമ്മൾ പറയുന്നത്, 1 മണിക്കൂർ പഠിച്ചിട്ട് ഒരു 5 മിനിറ്റ് അത് രണ്ടും കൂടി ആ ഓരോ അടുത്ത 25 25 പഠിച്ച കാര്യങ്ങൾ 5 മിനിറ്റ് കൊണ്ട് റിവിഷൻ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ റിവിഷൻ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? നിങ്ങൾ രാത്രി കിടക്കാൻ നോക്കുമ്പോൾ, രാത്രി കിടക്കാൻ പോകുമ്പോൾ ആ അന്ന് പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യുക? ഒരു 15 മിനിറ്റ് എടുത്തിട്ട് അതൊന്ന് റീകളക്ട് ചെയ്യുക, മനസ്സിലേക്ക് ഓർമ്മിച്ച് കൊണ്ടുവരിക. ഓക്കെ, അത് നിങ്ങളെ മനസ്സിലോർത്ത് നോക്കുക. നിങ്ങൾക്ക് അത് കിട്ടാത്ത കാര്യങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുകൂടി എഴുന്നേറ്റ് പോയി ആ ബുക്ക് ഒരു തവണ ഒന്ന് മറിച്ചു നോക്കുക, ഒരു തവണ മറിച്ചു നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? കിടന്നങ്ങ് ഉറങ്ങുക. ഓക്കെ, ഇതാണ് ആദ്യ പടി എന്ന രീതിയിൽ ചെയ്യേണ്ടത്. പിന്നെ ചെയ്യേണ്ടതാണ്, ഓരോ 3 ദിവസം കൂടുമ്പോൾ ആ പഠിച്ചത് 2 മണിക്കൂർ. അതായത് നമ്മളിപ്പോൾ തിങ്കളാഴ്ച പഠിച്ചു, ചൊവ്വാഴ്ച പഠിച്ചു, അതുപോലെ മൂന്നാമത്തെ ദിവസം ബുധനാഴ്ചയാണ്. ഈ 2 ദിവസം പഠിച്ചതില്ലേ, ഈ 2 ദിവസം തിങ്കളും ചൊവ്വയും പഠിച്ചത് നിങ്ങൾ എന്ത് ചെയ്യുക? മൂന്നാമത്തെ ദിവസം ഒരു 2 മണിക്കൂർ കൊണ്ട് പഠിച്ചു തീർക്കുക. മൂന്നാമത്തെ ദിവസം 2 മണിക്കൂർ, തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും പഠിച്ചത് ബുധനാഴ്ച നിങ്ങൾ എന്ത് ചെയ്യുക? 2 മണിക്കൂർ കൊണ്ട് പഠിച്ചത് വായിക്കുക. അതാണ് റിവിഷൻ. റിവിഷൻ ചെയ്ത് പോവുക. പഠിച്ച കാര്യങ്ങൾ, ഓർമ്മയിലുള്ള കാര്യങ്ങൾ വിടുക, ഓർമ്മയിലില്ലാത്ത കാര്യങ്ങൾ ഒരു 2-ഓ 3-ഓ തവണ ഒന്നും കൂടി ആവർത്തിച്ച് വായിക്കുക. അതാണ് പോകേണ്ടത്. അങ്ങനെ ബുധനാഴ്ച ഒരു 2 മണിക്കൂർ മാത്രം ഇതിന് കൊടുക്കുക. ബാക്കിയുള്ള ടൈമിൽ എന്ത് ചെയ്യുക? അടുത്ത ടോപ്പിക്ക് പഠിക്കുക. അങ്ങനെ ബുധനാഴ്ചയും പിന്നെ വ്യാഴാഴ്ചയും പഠിച്ചത് എന്ത് ചെയ്യുക? നിങ്ങൾ ഈ കാര്യങ്ങൾ വെള്ളിയാഴ്ച 2 മണിക്കൂർ സമയം കൊടുക്കുക. പിന്നെ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും പഠിച്ചത് ഞായറാഴ്ച നിങ്ങൾ 2 മണിക്കൂർ കൊടുക്കുക. പിന്നെ ഞായറാഴ്ച നിങ്ങൾ പുതുതായിട്ടൊന്നും പഠിക്കാതിരിക്കുക. എല്ലാ ഞായറാഴ്ചയും എന്താണ്? റിവിഷൻ മാത്രം. ഓരോ 7 ദിവസം കൂടുമ്പോഴും എല്ലാ ഞായറാഴ്ചയും എന്ത് ചെയ്യുക? റിവിഷൻ മാത്രം നടത്തുക. എല്ലാ ഞായറാഴ്ചയും നിങ്ങൾ പിന്നെ ഈ 6 ദിവസം പഠിച്ച വസ്തുതകൾ റിവിഷൻ മാത്രം ഞായറാഴ്ച ചെയ്യുക. ഒരു ദിവസം കൊണ്ട് മറന്നുപോയ കാര്യങ്ങൾ റിവിഷൻ ചെയ്തെടുക്കുക. ഇങ്ങനെ എല്ലാ ആഴ്ചയും നിങ്ങൾ റിവിഷൻ ചെയ്യുക. അങ്ങനെ ഒരു മാസം എത്തുമ്പോൾ എന്ത് ചെയ്യുക? ഇപ്പോൾ ഒരു 30 ദിവസം നിങ്ങൾ പഠിച്ചെങ്കിൽ പിറ്റേന്നത്തെ ഒരു ദിവസം 30ഉം 31 ഉണ്ടെങ്കിൽ 31, ആ ഒരു 30, അല്ലെങ്കിൽ 30 ആണെങ്കിൽ 30ഉം 1 നിങ്ങൾ റിവിഷൻ ചെയ്യുക, അല്ലെങ്കിൽ 31 1 റിവിഷൻ ചെയ്യുക. ഈ 2 ദിവസം നിങ്ങൾ ഒരു മാസം പഠിച്ചത് റിവിഷന് വേണ്ടി മാത്രം ചിലവാക്കുക. കാരണം നമുക്ക് മറന്നു പോകാൻ പാടില്ല. പഠിച്ചത് ഓർമ്മയിൽ നിലനിർത്തണമെങ്കിൽ റിവിഷന്റെ അത്രത്തോളം പ്രാധാന്യം മറ്റൊന്നിനുമില്ല. നിങ്ങൾ മനസ്സിലാക്കുക. എത്രത്തോളം നമ്മൾ റിവിഷൻ ചെയ്യുന്നു അത്രത്തോളം നമ്മുടെ മനസ്സിലേക്ക് പതിയും. ഇങ്ങനെ നിങ്ങൾ 25 മിനിറ്റ് 25 മിനിറ്റ് എടുക്കുമ്പോൾ ഒരുപാട് ഭാരം നിങ്ങൾ പഠിച്ചതായി നിങ്ങൾക്ക് തോന്നുകയില്ല. കൃത്യമായി അത് നമ്മുടെ കയ്യിലിരിക്കുകയും ചെയ്യും. നിങ്ങൾ അങ്ങനെ ഒരു മാസം ചെയ്തിട്ട് നിങ്ങൾക്കത് നടക്കുന്നില്ല എന്ന് നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ. ഓക്കെ, ഇനി അടുത്തത് ഇങ്ങനെയാണ്. നമ്മൾ അടുത്തത് ദിവസേന പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. അതായത് നിങ്ങൾ എല്ലാ ദിവസവും ഇത് പഠിക്കണം. നിങ്ങൾ അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു ദിവസം നിങ്ങൾ ഒരു മണിക്കൂറെങ്കിലും ഈ ഒരു ടോപ്പിക്ക് പഠിക്കണം. അതായത് കണക്ക് അരമണിക്കൂർ മതിയാവും തോന്നുന്നില്ല, ഒരു മണിക്കൂർ നിങ്ങൾ എടുത്തോ. അത് പക്ഷേ ആദ്യത്തെ അരമണിക്കൂർ 25 മിനിറ്റ് നമ്മൾ കൊടുക്കുന്ന 25 മിനിറ്റ് കൊടുത്ത് പിന്നെ ഏതെങ്കിലും വൈകുന്നേരം 25 മിനിറ്റ് അങ്ങനെ കൊടുത്തിട്ട് മാത്രമേ അത് പഠിക്കാവൂ. ഓക്കെ, അതാണ് കണക്കിന് കൊടുക്കേണ്ടത് ഒരു മണിക്കൂർ. ഇംഗ്ലീഷിനും ഏകദേശം ഒരു മണിക്കൂർ തന്നെ നിങ്ങൾ കൊടുക്കുക. മലയാളത്തിന് അരമണിക്കൂർ അല്ലെങ്കിൽ 25 മിനിറ്റ് ധാരാളമാണ്. ആനുകാലികവും ഒരു ദിവസം 25 മിനിറ്റ് പഠിച്ചാൽ മതി. ഓക്കെ, അതായത് ഒരു ദിവസം 3 മണിക്കൂർ നിങ്ങൾ ഇതാ ഈ ഒരു തന്നിരിക്കുന്ന കണക്ക്, ഇംഗ്ലീഷ്, മലയാളം, ആനുകാലികം ഈ നാലെണ്ണത്തിന് കൊടുക്കണം. ഈ നാലെണ്ണവും നിങ്ങൾ നിർബന്ധമായി എല്ലാ ദിവസവും പഠിച്ചിരിക്കണം. ഇത് കൃത്യമായി എന്താ പറയുക, വർക്കൗട്ട് ചെയ്ത് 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 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ നമ്മുടെ എവിടെ നിന്നാണ് നമ്മളെടുത്ത് പഠിക്കുന്നത് അതിൻ്റെ ചോദ്യങ്ങളും ഇനി SCERT ബന്ധപ്പെട്ടുള്ള കണക്ക്, ഇംഗ്ലീഷ് ചോദ്യങ്ങളും മലയാളം ഒക്കെ അതിൽ പഠിക്കുക. തൊഴിൽ വീതി അല്ലെങ്കിൽ തൊഴിൽ വാർത്ത പോലുള്ള പ്രസിദ്ധീകരണങ്ങളിലെ കണക്കും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ മുൻ വർഷങ്ങളിലെ കണക്കൊക്കെ അതിൽ തരും. അതും പഠിച്ച് പഠിച്ച് നിങ്ങൾ പോവുക തന്നെ വേണം. എങ്കിലേ നമുക്ക് ഈ ഒരു ഭാഗം വളരെ എളുപ്പമാണ്. നിങ്ങൾ ചിന്തിക്കുക, നമുക്ക് നമ്മുടെ LDC അടക്കമുള്ള പരീക്ഷയിൽ 50 മാർക്കിന് ഈ ഒരു ചോദ്യമുണ്ട്. ഇനിയിപ്പം നമുക്ക് ബാക്കി ഏത് പരീക്ഷയിൽ 30 മാർക്ക്, ഏറ്റവും കുറഞ്ഞ 30 മാർക്ക് നമുക്കിവിടെ LDCക്ക് 50ഉം ബാക്കിയുള്ളതിന് 30 മാർക്കുമാണ് നമുക്ക് ഈ ഒരു മൂന്നെണ്ണത്തിന് മാത്രം. ആനുകാലികത്തിലേക്ക് വരുമ്പോൾ ഡിഗ്രി ലെവലിൽ 50ഉം മറ്റേ നമ്മുടെ LDCക്കൊക്കെ 60 മാർക്കുമായിട്ട് അവിടെ മാറുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം അത്രത്തോളം ഉണ്ട്. അപ്പോൾ ഈ ഒരു ഇവിടെയാണ് പലരും സ്കോർ ചെയ്യുന്ന ഒരു ഏരിയ. അപ്പോൾ അവിടെ നമ്മളും സ്കോർ ചെയ്യണം. നമുക്കറിയാത്ത മേഖലയാണെങ്കിൽ നമ്മൾ അത് അറിയാവുന്ന രീതിയിൽ പഠിച്ചെടുക്കണം. നമ്മളെ കൊണ്ട് സാധിക്കാത്ത ഒന്നുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെ പഠിച്ചു പോവുക. ഇനി മറവി എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ഒരു ടോപ്പിക്. മറവി ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? കൃത്യമായി ഒരു ടോപ്പിക് 25 മിനിറ്റ് പഠിച്ച് നമ്മൾ അടുത്ത ഒരു 5 മിനിറ്റ് എന്താണ് നമ്മളത് റിവിഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അതായത് അത് ചെയ്യേണ്ടത് നിങ്ങൾ ബുക്ക് അടച്ചു വെക്കണം. ബുക്ക് എന്ത് ചെയ്യുക? ക്ലോസ് ചെയ്ത് വെക്കുക. ബുക്ക് മൊത്തം ക്ലോസ് ചെയ്യുക. എന്നിട്ട് കണ്ണടച്ചിട്ട് ഈ 5 മിനിറ്റ് ഈ പഠിച്ച കാര്യങ്ങൾ ഒന്ന് ഓർത്തെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് അത് മറന്നു പോകുന്നുണ്ടെങ്കിൽ ഒന്ന് റിവിഷൻ not എടുത്ത് മറിച്ച് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു എന്താണ് ഷോർട്ട് നോട്ട് നിങ്ങൾ അവിടെ ഉണ്ടാക്കണം. ഒരു ഷോർട്ട് നോട്ട് നിങ്ങൾ ഉണ്ടാക്കി വെക്കണം. ഓരോന്നിട്ടും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊന്നും ഷോർട്ട് നോട്ടിൽ എഴുതണ്ട. മറന്നു പോവാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം ചെറിയൊരു നോട്ടാക്കി എഴുതി വെക്കുക. പിന്നെ 25 മിനിറ്റ് പഠിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞു. മറവി മാറ്റാനുള്ള ഏറ്റവും വലിയാണ് 25 minute, 25 minute study, 25 minute study എന്ന് പറയുന്നത്. പിന്നെ എന്ത് നമ്മൾ പറഞ്ഞു? Spaced repetition. അത് തന്നെ നമ്മൾ പറഞ്ഞത്. ഒരു ദിവസം നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ഒരു 5 മിനിറ്റ് എടുത്ത് നമ്മൾ 5 മിനിറ്റിൽ റിവിഷൻ ചെയ്യുന്നു. രാത്രി കിടക്കാൻ നോക്കുമ്പോൾ റിവിഷൻ ചെയ്യുന്നു. 3 ദിവസം കൂടുമ്പോൾ റിവിഷൻ ചെയ്യുന്നു. 7 ദിവസം കൂടുമ്പോൾ റിവിഷൻ ചെയ്യുന്നു. ഓരോ മാസത്തിലും നമ്മൾ റിവിഷൻ ചെയ്യുന്നു. ഇങ്ങനെ ചെയ്തു പോയാൽ നിങ്ങൾ ഒരു കാരണവശാലും മറവി നിങ്ങളുടെ അടുത്തേക്ക് വരില്ല, നിങ്ങൾ മറക്കുകയില്ല. 100% ഉറപ്പാണ്. നിങ്ങൾ ചെയ്തിട്ട് ഈ കാര്യം നിങ്ങൾക്ക് ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാര്യം വേണമെങ്കിലും എന്നോട് പറയാതെ ഞാൻ ചെയ്തുതരാം. കാരണം ഇത് ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്കത് മനസ്സിൽ നിൽക്കുന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അടുത്തത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്, നമ്മൾ പഠിച്ച കാര്യങ്ങളെ മറന്നു പോകുന്നുണ്ടെങ്കിൽ എന്താണ്, അത് വിഷ്വലൈസ് ചെയ്യുക, വിഷ്വലൈസ് കൺസെപ്റ്റ് ആക്കി മാറ്റുക. ഇപ്പോൾ എന്തെങ്കിലും ഒരു ടോപ്പിക്, ഇപ്പൊ എന്താണ് നമ്മൾ പറയുക, നമ്മളിപ്പോൾ ഒരു അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെ കുറിച്ച് പഠിക്കുമ്പോൾ അത് മമ്മൂട്ടിയാണെന്ന് സങ്കല്പിക്കുക. ആ മമ്മൂട്ടി വന്നു, മമ്മൂട്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത്, അയാൾ ചെയ്ത കാര്യങ്ങൾ എന്താണ്, തിരുവിതാംകൂറിന്റെ ആദ്യത്തെ ഭരണകർത്താവാണ്. അപ്പൊ മമ്മൂട്ടി മലയാള സിനിമയുടെ തന്നെ മെഗാസ്റ്റാർ ആണ്. അപ്പൊ അത് ഈ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണെന്ന് കണ്ടെത്തുക. ഒന്നാം തൃപ്പടി ദാനം നടത്തുന്നത്, അങ്ങനെ അടക്കമുള്ള അങ്ങേരുമായി ബന്ധപ്പെടുന്നതെല്ലാം മമ്മൂട്ടി ചെയ്യുന്നതായി നമ്മൾ മനസ്സിലേക്ക് കാണുക. അങ്ങനെ ഇനി അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഭരണഘടനാ നിർമ്മാണ സഭ പഠിക്കുന്നത്, അപ്പോൾ നമ്മൾ ട്രീ ബേർഡ് മെത്തേഡിൽ ഒക്കെ പഠിക്കുമ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭ, ആ ഭരണഘടനാ നിർമ്മാണ സഭ എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ പേരിരിക്കുന്ന ഒരു ഹാളാണെന്ന് സങ്കല്പിക്കുക. ആ ഒരു ഹാളിൽ ഒരാൾ, നിങ്ങളുടെ സുഹൃത്ത് ഒരാൾ എഴുന്നേറ്റ് പറയുന്നു, ആ ഇതാണ് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ, അതൊരിക്കലും നെഹ്റുവാണ്, അത് നിങ്ങളുടെ സുഹൃത്ത് നെഹ്റുവാണ്. അങ്ങനെ പല രീതിയിൽ, അല്ലെങ്കിൽ ഒരു സിനിമ കാണുന്ന രീതിയിൽ ഒരു രാഗത്തോടെ നമ്മൾ എല്ലാ കാര്യവും വിഷ്വലൈസ് ചെയ്യുക. നമ്മളിപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പഠിക്കുമ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്നതിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ മാനവാധികാർ ഭവനാണെന്ന് പറയുമ്പോൾ നമ്മൾ ന്യൂഡൽഹി എന്ന് പറയുന്ന ഒരു നഗരത്തെ നമ്മൾ ചിത്രം കാണും. ആ ചിത്രത്തിന്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യുക, മാനവാധികാർ ഭവൻ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് എഴുതി വെക്കുക. 3 വർഷത്തും അല്ലെങ്കിൽ 70 വയസ്സോ ഏതാണോ ആദ്യം അത് വരുന്ന എഴുതുക. നിയമനാധികാരി രാഷ്ട്രപതി, റിപ്പോർട്ട് കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരിന്, മോദിക്ക് മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് കൊടുക്കുന്നതൊക്കെ നമ്മളിങ്ങനെ ഓർത്തു നോക്കുക. അങ്ങനെ വിഷ്വലൈസ് ചെയ്ത് നമ്മൾ പഠിക്കുക. നമ്മളെ വിഷ്വലൈസേഷനെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്തതാണ്, അത്രത്തോളം നമുക്ക് വിഷ്വലൈസ് ചെയ്യുക. അന്ന് കൊണ്ടു കൊടുക്കുന്ന അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷന് മുകളിൽ നമ്മൾ ആ എസ്റ്റാബ്ലിഷ്ഡ് 1993 നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് കാണാം. അങ്ങനെയൊക്കെ മനസ്സിൽ കാണാൻ പറ്റിക്കഴിഞ്ഞാൽ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. പിന്നെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പലരും ചെയ്യുന്നതാണ് test yourself and teach എന്ന് പറയും. അതായത് നിങ്ങൾ തന്നെ ആ പഠിച്ച കാര്യങ്ങളെ ഇതുപോലെ വിഷ്വലൈസോ ചെയ്യുക. പല കാര്യങ്ങളും നിങ്ങൾ കണ്ണാടിയുടെ മുന്നിലിരുന്നൊക്കെ നിങ്ങൾക്ക് പഠിക്കാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് മറ്റൊരാളെ പഠിപ്പിക്കുക. ഒന്നുകിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കണ്ണാടിയുടെ മുന്നിൽ ഇരുന്ന് നിങ്ങളോട് തന്നെ സംവദിക്കുക. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അല്ലെങ്കിൽ ഒരു ഇതുപോലത്തെ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചാനലിലോ വാട്സപ്പ് ചാനലോ തുടങ്ങി ഒരു 5 ഓ 10 ആളുകളെ ആഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ അവർക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെയാണ് ഈ ടോപ്പിക്കിൽ കിടക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ മറ്റൊരാളെ പഠിച്ചിട്ട് നമ്മൾ വെറുതെ ഒരു നോട്ടുണ്ടാക്കി പഠിപ്പിക്കുകയല്ല, നമ്മൾ പഠിച്ച ശേഷം പഠിപ്പിക്കണം. അങ്ങനെ പഠിപ്പിക്കുമ്പോൾ അത് നമ്മുടെ മൈൻഡിൽ പിന്നെയും പിന്നെയും അത് റിപ്പീറ്റഡായി എന്ത് ചെയ്യണം, നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. പിന്നെ മറ്റൊരു കാര്യമാണ്, നമ്മൾ വളരെ ശബ്ദം താഴ്ത്തി അല്ലെങ്കിൽ ടേബിളിന്റെ മുകളിലിരുന്ന് പഠിക്കുന്ന രീതി മാറ്റി കുറച്ച് സൗണ്ടിൽ നമുക്കൊരു ബോറടിക്കുന്നതൊക്കെ തോന്നുമ്പോൾ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ആദ്യം മുതലേ തന്നെ നല്ല ശബ്ദത്തിൽ പഠിക്കുക. നല്ല ശബ്ദത്തിൽ പഠിക്കുമ്പോൾ പെട്ടെന്ന് ഉറക്കം വരുന്ന രീതി അങ്ങ് മാറും. അത് നമ്മുടെ ഒരു മോട്ടിവേഷൻ ലെവൽ അങ്ങ് കൂട്ടും. അങ്ങനെ ഉറക്കത്തിൽ വായിച്ചു പഠിക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറക്കം വരുന്നു എന്ന് തോന്നുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊന്നാണ് നടന്നു പഠിക്കുക. ഒരു ടോപ്പിക് എടുക്കുക, നിങ്ങൾ 25 മിനിറ്റ് എന്ത് ചെയ്യുക, നടന്ന് പഠിക്കുക, 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യുക, ധാരാളം വെള്ളം കുടിക്കുക. അതാണ് ഏറ്റവും പ്രധാനം. ധാരാളം വെള്ളം കുടിക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ്. നടന്ന് പഠിക്കുക, കുറച്ചു നേരം ഇതായിരിക്കുക. ഓരോ 25 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അങ്ങനെ കുടിക്കുമ്പോൾ അതും നമ്മളെ പഠനത്തെ കൂടുതൽ ബൂസ്റ്റ് ചെയ്യുന്ന എന്നാണ്. പിന്നെ ഏറ്റവും അവസാനമായി നന്നായി ഉറങ്ങുക. ഉറങ്ങുക എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ 1 മണിക്കൂറോ 2 മണിക്കൂറോ ഒരു ദിവസം ഉറങ്ങാൻ പാടില്ല എന്നല്ല. ഏറ്റവും കുറഞ്ഞത് ഒരു 5ഓ 6ഓ മണിക്കൂർ നിങ്ങൾ ഉറങ്ങിക്കോ. ഉറങ്ങാൻ ചിലപ്പോൾ 7 മണിക്കൂർ ഉറങ്ങാൻ പോലും സമയമുണ്ട്, പക്ഷെ ബാക്കിയുള്ള സമയം നിങ്ങൾ അതിനുവേണ്ടി തയ്യാറെടുപ്പ് നടത്തണം. ഇനി നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഒരു 5 മണിക്കൂറൊക്കെ ഉറങ്ങിയാൽ മതി ഒരു ദിവസം. 5ഓ 6ഓ മണിക്കൂർ നന്നായി ഉറങ്ങുക. സ്കൂൾ പഠിക്കുന്ന കുട്ടികളെ ആണെങ്കിൽ നമ്മൾ 7 മണിക്കൂർ ഉറങ്ങണം എന്ന് പറയും. ഇപ്പം നമുക്കൊരു 5 അല്ലെങ്കിൽ ഏറ്റവും കൂടിയത് 6 മണിക്കൂർ ഉറങ്ങാം. പിന്നെ നല്ല ഫുഡ് കഴിക്കുക, നല്ല ഇലക്കറികളൊക്കെ നമ്മുടെ ഇതിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾ ചിക്കൻ ബീഫ് എല്ലാം കഴിച്ചോ, പക്ഷേ കൂടുതലും കുറച്ചൊക്കെ ഇതും കൂടി ആഡ് ചെയ്യണം അതിൻ്റെ കൂടെ. നല്ല ഹെൽത്തി ഫുഡ് കഴിക്കുക. ഹെൽത്തി അല്ലാത്ത ഫുഡൊക്കെ പരമാവധി നമ്മൾ പരീക്ഷ കഴിയുന്നവരെ ഒഴിവാക്കുക. അത് കഴിഞ്ഞ് നമുക്കത് കഴിക്കാം. പിന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു കുറച്ച് ഒരു 10 മിനിറ്റെങ്കിലും ഒരു 15 മിനിറ്റെങ്കിലും ഒരു ദിവസം എക്സർസൈസ് ചെയ്യാൻ വേണ്ടി നോക്കുക. നിങ്ങൾക്ക് രാവിലെ ചെയ്യാം, അല്ലെങ്കിൽ വൈകിട്ട് ചെയ്യാം. ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും അഭികാമ്യം അത് ചെയ്യുക. രാവിലെ ആണെങ്കിൽ ആ ദിവസം നിങ്ങൾക്ക് വളരെ പോസിറ്റീവായി നിങ്ങൾക്ക് അനുഭവപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ പഠനത്തിലേക്ക് കൊണ്ടുവന്ന് നോക്ക്. നിങ്ങൾ ഏറ്റവും മികച്ച മറവി മാറ്റി പഠനത്തിൽ ഏറ്റവും ഉത്സാഹത്തോടെ പഠിച്ച് നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് ആദ്യത്തെ 50 റാങ്കിനുള്ളിൽ തന്നെ വരാൻ വേണ്ടി സാധിക്കും. ഈ രീതി 50 റാങ്ക് എന്ന് ഞാൻ പറഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ചിലപ്പോൾ 1ാം റാങ്കോ 2ാം റാങ്കോ കിട്ടിയേക്കാം ഈ ഒരു രീതിയിൽ നിങ്ങൾ പഠിച്ച, ഈ ഒരു രീതിയിൽ റിവിഷൻ ചെയ്താൽ. പിന്നെ നമ്മളെപ്പോലുള്ള ഓൺലൈൻ ചാനലുകൾ തരുന്നത് എല്ലാം നല്ല രീതിയിൽ തരുന്ന ക്ലാസ്സുകൾ കൃത്യമായി കാണുക. ഈ മോട്ടിവേഷൻ ഇത് മാത്രം പോരാ, അതിൽ തരുന്ന ക്ലാസ്സുകൾ കണ്ട് ക്ലാസ്സുകൾ പഠിച്ചെടുക്കുക. ഏതൊരു നല്ല വിദ്യാർത്ഥിയും ചെയ്യേണ്ടത് ക്ലാസ്സുകൾ പഠിക്കുകയാണ്. മോട്ടിവേഷനൊക്കെ പിന്നീട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കേട്ട് ഒഴിവാക്കുക. പക്ഷേ ഒഴിവാക്കാൻ പാടില്ലാത്തത് ക്ലാസ്സുകളാണ്. ഏറ്റവും മികച്ച ക്ലാസ്സുകൾ, ഏറ്റവും നല്ല പോയിന്റുകൾ അടങ്ങിയത്, പരീക്ഷയിൽ വരാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന ക്ലാസ്സുകളുണ്ട്. ആ ക്ലാസ്സുകൾ നിങ്ങൾ കാണുക. കാരണം ക്ലാസ്സുകൾ കണ്ടാൽ മാത്രമേ നമുക്ക് വിജയത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് മടി മാറ്റാൻ പറ്റും. മടി പഠിക്കാതിരിക്കാനുള്ള മടി എന്ന് വെച്ചാൽ പല കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് അതിനോട് താല്പര്യമില്ലായ്മ. ആ താല്പര്യം നമ്മൾ ഉണ്ടാക്കിയേ പറ്റൂ. കാരണം നാളെ നമ്മളൊരു സർക്കാർ ഉദ്യോഗത്തിലോ ടേബിളിന്റെ മുന്നിൽ ഇരുന്ന് നമ്മുടെ ഫയൽ ഒപ്പിടുമ്പോൾ ആ ഫയലിനൊരു ജീവിതമുണ്ടെന്ന് നമ്മൾ കാണുമ്പോൾ, ആ ഫയലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് കാണുമ്പോൾ നമുക്ക് അത്രത്തോളം ചാരിതാർത്ഥ്യമുള്ള മറ്റൊന്നും ഉണ്ടാവില്ല. നമ്മുടെ അമ്മമാരും ഭാര്യയും കുട്ടിയും ഒക്കെ ഏറ്റവും നന്നായി ഇരിക്കുന്നതൊക്കെ കാണുമ്പോൾ നമ്മൾ ആ ഒരു ഇതിൽ എത്തപ്പെടാൻ വേണ്ടി സാധിക്കും. എല്ലാ മാസവും നമ്മൾ ശമ്പള അക്കൗണ്ടിൽ വരുമ്പോൾ ആ അക്കൗണ്ടിലേക്ക് വന്നു എന്ന് പറയുന്ന മെസ്സേജിന്റെ ടോണ് നമുക്ക് കിട്ടുമ്പോൾ അത്രത്തോളം ആനന്ദമുള്ള ഒന്നും പറയില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി പഠിക്കുക, കൃത്യമായി ഇതിനു വേണ്ടി വിനിയോഗിക്കുക. ഈ LDC അല്ലെങ്കിൽ LSGS എന്ന് പറയുന്ന, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് OA, അല്ലെങ്കിൽ നമ്മുടെ ഖാദി ബോർഡ് LDC അടക്കമുള്ള, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി LGS അടക്കമുള്ള പരീക്ഷകൾ, ഒരുപാട് പരീക്ഷകൾ, SI അടക്കമുള്ള പരീക്ഷകൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഏത് പരീക്ഷയും നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമ്മളത് എഴുതിയെടുത്ത് അതിൽ ഏറ്റവും നമ്പർ 1 മാറാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുമെന്നും അടുത്ത പരീക്ഷകളിൽ നിങ്ങളെല്ലാവരും ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുമെന്നും ആ ഒരു ശുഭാപ്തി വിശ്വാസം നമുക്ക് ഇപ്പം തന്നെ ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാവട്ടെ. ഉണ്ടായിട്ട് നിങ്ങൾ നമുക്ക് നല്ലൊരു പാർട്ടിയും കാര്യങ്ങളൊക്കെ വെച്ച് കാണാം. ഓക്കെ, അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങൾ കമൻ്റ് ആകുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞൊന്ന് കമൻറ്റ് ചെയ്താൽ അത് നന്നായിരിക്കും. Okay, thank you.